അല്ല, തീർച്ചയായിട്ടും നമുക്കറിയാം പല വിഷയങ്ങളും ഇപ്പോൾ തന്നെ നമുക്ക് ഉണ്ട്. നീറ്റിൻ്റെ വിഷയമുണ്ട്. അപ്പോൾ അത് പ്രധാനമായും നമ്മുടെ വിദ്യാർത്ഥികൾ 25 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികൾ അവരെ ബാധിക്കുന്നതാണ്. എത്രയും പ്രൊഫഷണലായിട്ട് ഏറ്റവും കൂടുതൽ കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു എക്സാമാണ്. അവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ കേരള സംസ്ഥാനത്ത് ഇങ്ങനെയൊരു സംഭവം അവിടെ ബീഹാറിലോ ഉത്തർപ്രദേശിലോ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്ത് വിശ്വാസ്യതയുള്ളത്? അതുമാത്രമല്ല, ഇത് ഇപ്പോൾ ഇങ്ങനെ കണ്ടു, പലപ്പോഴും ഇതിങ്ങനെ നടക്കുന്നുണ്ടാകാം. അപ്പോൾ ഇതിന് അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ പോകുന്നു. അപ്പോൾ വലിയൊരു കൺഫ്യൂഷനിലാണ് നിൽക്കുന്നത്. ഇത് വളരെ വളരെ ഗൗരവത്തോട് ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ നടത്തുമ്പോൾ കോമ്പറ്റീറ്റീവ്, ഇപ്പം അധ്യാപകരുടെ ടെസ്റ്റ് അതും മാറ്റിവെച്ചു. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കോമ്പറ്റീറ്റീവ് എക്സാമിൻ്റെ അതിൻ്റെ അന്തസ്സത്ത് തന്നെ അല്ലെങ്കിൽ അതിൻ്റെ വിശ്വാസ്യത തന്നെ നഷ്ടപ്പെടുകയാണ്. അത് വളരെ വളരെ ഗൗരവത്തോടെ അതിനെപ്പറ്റിയൊരു ചർച്ചയാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. അതാണല്ലോ ഏറ്റവും പ്രധാനം. ആ ചർച്ചയ്ക്കൊരു അതിൻ്റെ ഔട്ട്കം എന്താകട്ടെ, എന്ത് വേണം, അതിൻ്റെ സജഷൻ എന്ത് വേണം, എന്ത് ഞങ്ങളൊന്നും ഡിമാൻഡ് ചെയ്തില്ല. ഇതിൻ്റെ ഒരു ചർച്ച മാത്രമേ. ആ ചർച്ചയുടെ അവസാനം എങ്ങനെയായിരിക്കണം ഇനി ഫ്യൂച്ചറിൽ പോകേണ്ടത്, അത് തീരുമാനമെടുക്കാൻ ചർച്ചയില്ലാതെ പറ്റുമോ? ആ ചർച്ചയ്ക്ക് സമ്മതമല്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാർലമെൻറ്റ് നടക്കാതെ പോകുന്നത്. ഞാനൊരു ദേശീയ ദുരന്തമായിട്ടാണ് കാണുന്നത് ഇങ്ങനെയൊരു വിഷയം. കാരണം ഭാവി തലമുറ, ഭാവി ഇന്ത്യ, ഇതും മാത്രം ഹെൽത്തുമായി ബന്ധപ്പെട്ട, ഇന്ത്യയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഇതൊരു ദുരന്തമായിട്ട് തന്നെ കാണേണ്ടത്. അങ്ങനെ വരുമ്പോൾ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് അതിനുവേണ്ടി ഒരു പോംവഴി കാണേണ്ടതാണ്. അപ്പോൾ നമ്മളെ പാർട്ടി പറയുന്ന ദേശീയ തലത്തിലുള്ള പാർട്ടിയുടെ ലീഡേഴ്സ് ഇതൊന്ന് ചർച്ച ചെയ്യണമെന്ന് പറയുമ്പോൾ ഒരു ടൈം ഫിക്സ് ചെയ്തോട്ടൊന്ന് ചർച്ച ചെയ്താൽ പോരെ. അതങ്ങനെയുള്ള വാശി പിടിക്കേണ്ട കാര്യമില്ലല്ലോ.